Attingal ഗവൺമെന്റ് ടൗൺ യു പി എസിന്റെ സ്പോർട്സ് മീറ്റ് സ്പ്രിൻ്റ two K twenty five Attingal Sreepadam സ്റ്റേഡിയത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചു. Attingal നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗിരിജ കായികമേള ഉദ്ഘാടനം ചെയ്തു.
പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു സ്കൂളാണ്. Attingal പട്ടണത്തിന്റെ അഭിമാനമാണ് ഈ സ്കൂളും അതുപോലെ തന്നെ അവിടുത്തെ കുട്ടികളും അധ്യാപകരും ഒപ്പം രക്ഷിതാക്കളും. എന്തായാലും നമ്മുടെ കുട്ടികളുടെ മാർച്ച് പാസും ഒക്കെ കണ്ടപ്പോഴാ എനിക്കും ഇപ്പോഴെങ്ങാനും പഠിച്ചാൽ മതിയായിരുന്നു എന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ. കാരണം അതിമനോഹരമായിരുന്നു ആ കുഞ്ഞുങ്ങളുടെ ഓരോ സ്റ്റെപ്പും. എത്ര ഭംഗിയായിരുന്നു അവർ നടന്നു വരുന്നത് കാണാൻ. തുടർന്ന് നമ്മുടെ സ്കൂളിന് ഇതുപോലെയുള്ള പരിപാടികൾ എല്ലാ വർഷവും മികച്ച രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിന്റെ കായികമേള നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Under sixteen Kerala cricket team ക്യാപ്റ്റനും Attingal സ്വദേശിയുമായ ഇഷാൻ എം രാജ് മുഖ്യാതിഥിയായി നിലകൊണ്ടു. P T A president Asha S S അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ആർ അജികുമാർ, Attingal വിദ്യാഭ്യാസ ഉപജില്ലാ officer P Santhosh Kumar, sports convener Priyadarshini, S M C chairman doctor Arun, കായികാധ്യാപകൻ സജിത് തുടങ്ങിയവർ പങ്കെടുത്തു.
അല്ല, എനിക്ക് സന്തോഷമുണ്ട് എല്ലാവരും ഏഹ്, ഇവിടെ ഈ ഒരു ഇതിനു വേണ്ടി വന്നിട്ടുള്ളത്. പഠിത്തം മാത്രമല്ല, പഠിത്തം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ സ്പോർട്സ് പിന്നെ എൻജോയ്മെന്റ് അതൊക്കെ വേണം. അപ്പൊ നിങ്ങളെയൊക്കെ കാണുമ്പോൾ എൻ്റെ പണ്ടത്തെ ഒരു നാല് മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ച പോലത്തെ ഒരു ഫീലൊക്കെ വരുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇത് ഏഹ്, ഇനി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. കാരണം ഏഹ്, ഇപ്പൊ സ്പോർട്സ് ഭയങ്കര കുറെ ജോബ് ഓപ്പർച്യൂണിറ്റിയും കുറെ ഇതൊക്കെയുള്ള ഫീൽഡാണ്. അപ്പോൾ പിന്നെ സ്പോർട്സിലൂടെ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് എല്ലാം കിട്ടും. അപ്പോൾ അത് നമ്മൾ ചെയ്യുക. പിന്നെ കഠിന പ്രയത്നം വേണം, അല്ലാതെ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ നല്ല രീതിയിൽ കഠിനമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയി നമുക്ക് നല്ലൊരു നിലയിലെത്താം.
സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും അധ്യാപകരെയും നാല് ഹൗസുകളായി ഇനം തിരിച്ചാണ് കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ കുട്ടികളെ നിർത്തുന്നത്.
വർണ്ണാഭമായ മാർച്ചും സൂംബ നൃത്താവതരണവും കായികമേളയ്ക്ക് കൂടുതൽ മാറ്റുകൂട്ടിയിരുന്നു.
വ്യക്തിഗത ഇനങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച വിദ്യാർത്ഥികൾക്ക് മെഡലും റിലേ മത്സരങ്ങളിൽ വിജയിച്ച ടീമിന് എവർ റോളിംഗ് ട്രോഫിയും ചടങ്ങിൽ സമ്മാനിച്ചു. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കായിക മത്സരങ്ങളും ഇതോടൊപ്പം ചടങ്ങിൽ സംഘടിപ്പിച്ചിരുന്നു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.